പത്തിയൂരിൽ വാണരുളും തിത്തത്താതിത്തൈതൈ പത്തിയൂരിൽ വാണരുളും കാർത്യായനി കൈ തൊഴുന്നേ. പത്തിയൂരിൽ വാണരുളും കാർത്യായനി കൈ തൊഴുന്ന്. തെയ്തൈ തെയ്തൈ തെയ്തൈതോം കർഗതീയതിത്തോ തിത്തകതികിതോ പൊന്നുകൊണ്ടു മതിലുണ്ട് തിത്തത്താതിത്തൈ തൈ പൊന്നുകൊണ്ടു മതിലുണ്ട് പൊന്മണി ഗോപുരമുണ്ട് ഉന്നതമായതു നാലു പുറത്തുമുണ്ട്. തെയ്തൈ തെയ്തൈ തെയ്തൈതോം കർഗതീയതിത്തോ തിത്തകതികിതോ പത്തിയൂരിൽ വാണാരുളും കാർത്യായനി കൈതൊഴുന്ന്. പത്തിയൂരിൽ വാണാരുളും കാർത്യായനി കൈ തൊഴുന്നേ. അഴിമകളുമൊരുമി ചൊരുകട്ടിന്മേലന്നേരം ഏഴാം മാളിക മുകളിൽ ഇരുന്നരുളും. ഏഴു രണ്ടു ലഘു വഴി ആയ തമ്പുരാനന്നേരം താഴത്തന്റെ വയസ്യനെ ദൂരത്തു കണ്ടു. തെയ്തൈ തെയ്തൈ തെയ്തൈതോം കർഗതീയതിത്തോ തിത്തഗതികിതോ അഴിമകളൊരുമിച്ച് തെയ്തൈ തക തെയ്തൈതോ അഴിമകളൊരുമിച്ചു ഒരു കട്ടിന്മേലന്നേരം ഏഴാം മാളിക മുകളിൽ ഇരുന്നരുളും. തൈ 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 തൈതോം കർഗതയ്യതിത്തോ തിത്തഗതിതോ ഏഴു രണ്ടു ലഘുവഴി തിത്തത്താതിത്തൈതൈ ഏഴു രണ്ടു ലഘുവഴി ആയ തമ്പുരാനന്നേരം താഴത്തന്റെ വയസ്യനെ ദൂരത്തു കണ്ടു. തൈ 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 തൈതോം കർഗതീയതിത്തോ തിത്തഗതികിതോ രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു. ചിത്രുവത്തിങ്കലുറച്ചു ചെഞ്ചമ്മേ ചൊല്ലു. രുദ്രാക്ഷമാലയും ധാരി നാമകീർത്തനവും ചെയ്തു. ചിത്രുവത്തിങ്കലുറച്ചു ചെഞ്ചമ്മേ ചൊല്ലു. തൈ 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 തൈതോം കർഗതീയതിത്തോ തിത്തഗതിഗതോ അഴിമകളൊരുമിച്ച് തത്താതിത്തൈതൈ ആഴിമകളൊരുമിച്ചു ഒരു കട്ടിന്മേലന്നേരം ഏഴമാളിക മുകളിൽ ഇരുന്നരുളും. തൈ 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 തൈതോം കർഗതീയതിത്തോ തിത്തകതികിതോ.